മരണം കൊണ്ടുപോയ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ ഗ്ലാമർ ഫോട്ടോഷൂട്ടിനെ വിമർശിച്ച് സ്വപ്ന സുരേഷ്. ജീവിക്കാൻ നിങ്ങൾ എന്തെല്ലാം കാട്ടിക്കൂട്ടി എന്നു ചോദിക്കുന്നില്ല, പക്ഷെ മറ്റുള്ളവരുടെ സന്തോഷത്തിലേക്ക് എന്തിനു കടന്നു കയറണം എന്നാണ് സ്വപ്നയോട് പലരും ചോദിക്കുന്നത്. അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ വിമർശിച്ച് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ്. രേണു വിഷുവിനോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വിമർശനവുമായി സ്വപ്ന എത്തിയത്. വിധവയായ ഒരേയൊരു സ്ത്രീ രേണു മാത്രമല്ലെന്നും ദയവായി തങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കൂ എന്നും സ്വപ്ന സുരേഷ് ഉപദേശിക്കുന്നു. ഇതാണോ 2005-ലെ പുതിയ വിഷു? ദയവായി ഞങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നു, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. വിധവയോ വിവാഹമോചിതയോ ആയ ഒരേയൊരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല. നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുത്. ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായ ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല എന്നുകൂടി സ്വപ്ന സുരേഷ് FBയിൽ കുറിച്ചു. സ്വപ്നയുടെ വാക്കുകൾ ഇതിനകം വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നിരവധി പേരാണ് അഭിപ്രായ പ്രകടനവുമായി എത്തുന്നത്. അന്യരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം ആർക്കുമില്ലെന്നും സ്വപ്ന നാടിന് നല്ല പേര് സമ്പാദിച്ചു കൊടുത്ത ആളല്ലേ എന്നും എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് ഇവിടെ എല്ലാവർക്കുമുണ്ടെന്നും കമന്റുകൾ വരുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.